ഹായ്, ഇന്ന് നമുക്കൊരു പഴയകാല വിഭവം ഉണ്ടാക്കാം കേട്ടോ. വിഭവം എന്നൊന്നും പറയാനില്ല, ഇത് വണ്ടിക്കാരൻ ചമ്മന്തി. ഇതൊരു പഴയ കാലഘട്ടത്തിൻ്റെ ഒരു ഓർമ്മ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പണ്ട് കാളവണ്ടി കൊണ്ട് ആളുകൾ സഞ്ചരിച്ചിരുന്ന ആ കാലത്ത് പെട്ടെന്ന് കേടാവാതെ ഉണ്ടാക്കി ഉപയോഗിച്ചിരുന്ന ഒരു ചമ്മന്തിയാണ് അത്ര യാത്രയിൽ കൊണ്ടുപോകാൻ വേണ്ടി. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു കുറച്ച് പുളിയിൽ ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കട്ടെ കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം, ആ പുളി ഒന്ന് കുതിരാനുള്ള വെള്ളം മാത്രം മതി. ഇനി വേണ്ടത് കുറച്ച് വറ വറമുളകാണ് കേട്ടോ. വറമുളക് കുറച്ച് നല്ലോണം വേണം. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് വറ ചീഞ്ചട്ടിയിലിട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇനി വറുത്തെടുത്ത അതിനെ നമുക്ക് ഒരു നമ്മൾ കുതിരാൻ വേണ്ടി വെച്ചിട്ടില്ലേ പുളിവെള്ളം, ആ പുളിവെള്ളത്തിൽ കുതിരാനിടണം. ഈ മുളകിനി ആ പുളിവെള്ളത്തിൽ ഇട്ട് വെക്കണം. പുളി പിഴിഞ്ഞ് എടുക്കുകയൊന്നും വേണ്ട, ആ പുളിയിൽ അങ്ങനെ തന്നെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഈ ഈ മുളകൊക്കെ നന്നായിട്ട് കുതിർന്നിരിക്കും പുളിയിൽ. അപ്പോൾ ആ എരിവൊക്കെ നല്ല പാകമായിക്കോളും. ഇനി നമുക്ക് ചീഞ്ചട്ടിയിൽ കുറച്ച് നല്ലെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ എന്താണെന്ന് വെച്ചാൽ അതൊഴിക്കാം. യാത്രയിൽ അവർ നല്ലെണ്ണ അത്ര എടുത്തിരുന്നത്, പക്ഷെ ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാട്ടോ ഉണ്ടാക്കിയത്. എന്നിട്ട് അതിലൊരു കഷ്ണം കായം കൂടിയിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുത്തു കായത്തിനെ. ഇനി നമുക്കൊരു മൂന്ന് നാല് വലിയ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഞാനിത് അതുപോലെ ചുമക്ക വറക്കണുണ്ട് കേട്ടോ. നല്ല മണം വരണ വരെ ആ ഉഴുന്ന് പരിപ്പും കായം കൂടി നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. നല്ല മണം വരും. അപ്പോൾ ഇനി ഈ വറുത്ത ഈ ഉഴുന്ന് പരിപ്പിനെ നമ്മുടെ പുളി മുളകും കൂടി കുതിരാൻ വെച്ച അതിലേക്ക് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം കേട്ടോ. നിങ്ങൾ ഈ വണ്ടിക്കാരൻ ചമ്മന്തി ഉണ്ടാക്കാറുണ്ടോ? കമൻറ്റ് ചെയ്യണം കേട്ടോ. പലരും പല ടൈപ്പിൽ ഇത് ഉണ്ടാക്കുമെന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് പറയൂ കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ചൂടൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ട് അരയ്ക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, അവർ യാത്രയിൽ കേടുവരാതെ സൂക്ഷി കൊണ്ട് കുറച്ച് ദിവസത്തേക്ക് വേണ്ടി കൊണ്ടുപോകുന്ന ഒരു ചമ്മന്തിയായിരുന്നു. അതുകൊണ്ട് ഇതിലൊട്ടും വെള്ളം പാടില്ല. പക്ഷേ എൻ്റെ മിക്സിയിൽ വെള്ളം ഒഴിക്കാതെ അരിഞ്ഞു കിട്ടില്ല. അപ്പോൾ ആവശ്യത്തിന് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാട്ടോ ഞാൻ അരച്ചിരിക്കുന്നത്. കാരണം ഞാനിത് കുറേ ദിവസത്തേക്കൊന്നും വെക്കാൻ എനിക്കതിലില്ല, ആകെ രണ്ട് ദിവസം മാക്സിമം ഉണ്ടാവുള്ളൂ. അപ്പോൾ എൻ്റെ മിക്സിയിൽ അരയണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചേ പറ്റൂ. അത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്തിരി വെള്ളം ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അമ്മിയിലാണ് അരയ്ക്കണമെന്ന് വെച്ചാൽ ഇതിന് വെള്ളമേ വേണ്ട, സുഖമായിട്ട് അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതല്ല, മിക്സിയിലാണ് നിങ്ങളും അരയ്ക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്കും കുറച്ച് വെള്ളം ഒഴിക്കേണ്ടി വരും. പിന്നെ നമ്മൾ ഒരുപാട് വലിയ ദിവസത്തേക്ക് യാത്രയ്ക്കൊന്നും കൊണ്ടുപോകില്ലല്ലോ. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഒരാ ഒരാഴ്ചയൊക്കെ സുഖമായിട്ടത് ഫ്രിഡ്ജിൽ വയ്ക്കാതെ പുറത്ത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പുറത്ത് തന്നെ വെച്ച് ഇത് ഉപയോഗിക്കാം. പിന്നെ ഇതിൽ ചേർക്കേണ്ട ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഒരു കഷ്ണം ശർക്കരയാണ് കേട്ടോ, വെല്ലം. അതും കൂടി ചേർത്ത് കൊടുത്തോളൂ. എന്നിട്ട് ഇത് അരയ്ക്കൂ. അരച്ചിട്ട് അരയ്ക്കുമ്പോൾ തന്നെ ഒന്നിത്തിരി എടുത്ത് കഴിച്ചു നോക്കൂ. എന്നിട്ട് പറയൂ, ഇത് നല്ല സൂപ്പർ ടേസ്റ്റി സാധനമല്ലേ എന്ന്. എന്തൊരു രസമാണ് ഇതൊക്കെ നോക്കൂ. പണ്ട് കാലത്തെ ആൾക്കാർ വളരെ കുറച്ച് സാധനം കൊണ്ട് എന്ത് ടേസ്റ്റുള്ള സാധനങ്ങളല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ ഇത് ഇത്തിരി തൈരും ചോറും ഈ ചമ്മന്തിയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട നമുക്ക് കഴിക്കാൻ, ഇത് മാത്രം മതി. അത്ര ടേസ്റ്റിയാണ് ഈ ചമ്മന്തി. ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവേണ്ടത്. സ്പൂണിൽ നിന്ന് ഇങ്ങനെ കൊട്ടുമ്പോൾ അത് വീഴരുത്, പറഞ്ഞാൽ ഒട്ടും വെള്ളം ഉണ്ടാവാതെ അങ്ങനെ കട്ടിയായിട്ടുണ്ടാവണം ഈ ചമ്മന്തി.
ആ ഉഴുന്നുപരിപ്പും കായും വറക്കുമ്പോൾ ഞാൻ അതിൽ ഒന്നൊന്നര സ്പൂൺ വറുത്ത എണ്ണ ഞാൻ മാറ്റി വെച്ചിരുന്നു. സോറി കേട്ടോ, ആ വീഡിയോ എന്നിൽ നിന്ന് കട്ടായി പോയതാണ്. അപ്പം നിങ്ങൾ എന്തായാലും അത് ഉഴുന്ന് വറക്കണതെന്ന് ഒരു ഒന്നൊന്നര സ്പൂൺ എണ്ണ എടുത്ത് മാറ്റി വെച്ചോളൂ കേട്ടോ, വറുത്ത എണ്ണ. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തൊരു പ്രത്യേക ടേസ്റ്റാണ്, അതുകൊണ്ടാണ്. ഇപ്പം ഇതാ നമ്മുടെ വണ്ടിക്കാരൻ ചമ്മന്തി യാത്രയ്ക്ക് റെഡി ആയിരിക്കണു കേട്ടോ. അപ്പോൾ ഇത് വെറും ഒരു സാധാരണ ചമ്മന്തിയല്ല, ഒരു പഴയ കാലഘട്ടത്തിൻ്റെ തന്നെ ഓർമ്മയാണ് അല്ലേ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കും അറിയാലോ ഇതുപോലെ പഴയ മറവിയിലേക്ക് വീണുപോയ പഴയ റെസിപ്പികൾ. അങ്ങനെ അറിയുന്നുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ചെയ്യണം കേട്ടോ, റെസിപ്പി പറഞ്ഞു തരണം. നമുക്ക് ഈ ചാനലിൽ കൂടെ നിങ്ങളുടെ പേര് പറഞ്ഞ് തന്നെ ഞാൻ ആ വീഡിയോ ചെയ്യാം കേട്ടോ. നിങ്ങൾ ഈ വണ്ടിക്കാരൻ ചമ്മന്തി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? കമൻറ്റ് ചെയ്യണം കേട്ടോ കഴിച്ചവർ. അതല്ല നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കുക അതും കൂടി പറഞ്ഞു തരണം. കാരണം ഈ ചമ്മന്തി പല രീതിയിൽ പല ആൾക്കാരും ഉണ്ടാക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Okay, bye.